നമസ്കാരം. പാലക്കാട്ടുണ്ടായ തോൽവിക്ക് പിന്നാലെ കെ സുരേന്ദ്രനെ പുറത്ത് കണ്ടാൽ ചാണകവെള്ളം ഒഴിക്കും എന്ന് ബി ജെ പിക്കാർ തന്നെ ഇപ്പോൾ പറയുകയാണ്. അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രന് വേണ്ടിയിട്ടുള്ള മുറവിളികൾ ഒരു വശത്ത് ഉയരുന്നുണ്ട്. ഇതോടെ കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ആകെ മാറി മറിയുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amitsha ഈ വിഷയം ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ദേശീയ വൃത്തങ്ങളിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. അതോടൊപ്പം തന്നെ k surendran രാജിയിലേക്ക് എന്നുള്ള അഭ്യൂഹങ്ങളാണ് പരക്കുന്നത്.
Please subscribe our channel.
B J P സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെതിരെ നേതൃത്വത്തിൽ നിന്ന് പരസ്യമായിട്ടുള്ള വിമർശനങ്ങൾ ഉയരുന്നത് വളരെ ഗൗരവത്തോടെ എടുക്കാനാണ് കേന്ദ്ര നേതൃത്വം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. വളരെ മുൻപ് തന്നെ, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം തന്നെ സുരേന്ദ്രനെതിരെയുള്ള വിമർശനങ്ങൾ പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ തോതിൽ ശക്തമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പല്ല, അതിനു മുൻപ് തന്നെ സുരേന്ദ്രൻ കഴിവുകെട്ടയാളാണെന്ന ആരോപണവും ശക്തമായിരുന്നു. ബി ജെ പിക്കാർ തന്നെ ഈ വാദം ഉയർത്തുകയും ചെയ്തിരുന്നു. അന്ന് പക്ഷേ Amitsha ഒരു നടപടിയും എടുക്കാതെ സുരേന്ദ്രനെ വീണ്ടും സംരക്ഷിക്കുകയായിരുന്നു. എന്നാൽ ഇന്നിപ്പോഴിതാ ശക്തമായിട്ടുള്ള രീതിയിലേക്ക് കേരളത്തിൽ നിന്നുള്ള ബി ജെ പിക്കാർ തന്നെ ഇടയുന്നതോടുകൂടി സുരേന്ദ്രന് എട്ടിന്റെ പണിയാണ് ഒരുങ്ങുന്നതെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതോടുകൂടിയാണ് ശോഭാ സുരേന്ദ്രന്റെ പേര് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ശോഭാ surendran എന്ന പെൺപുലിയെ ഉടൻ തന്നെ നേതൃനിരയിലേക്ക്, അതായത് സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് കൊണ്ടുവരണമെന്നുള്ള ആവശ്യം ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ തന്നെ ശക്തമാവുകയാണ്. ആലപ്പുഴയിൽ അവർ സി പി എമ്മിനെ വേട്ടയാടുകയാണ് ചെയ്തത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവർ ഒരു പടി കൂടി കടന്ന്, അതായത് ശോഭാ surendran കൂടുതൽ ശക്തയാണെന്ന് വീണ്ടും വീണ്ടും ഇപ്പോൾ തെളിയിച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ആലപ്പുഴയിൽ സി പി എമ്മിനെ വെള്ളം കുടിപ്പിച്ചത് ശോഭാ സുരേന്ദ്രനാണ്. എന്തിനേറെ പറയണം, മുഖ്യമന്ത്രി പിണറായി വിജയനെ നേർക്ക് നേർ നിന്ന് വെല്ലുവിളിക്കാൻ കരുത്തുറ്റ ഒരാൾ കേരളത്തിൽ നിന്ന് ബി ജെ പിയിലുള്ളത് തന്നെ അത് ശോഭാ സുരേന്ദ്രനാണ് എന്നാണ് ശോഭാ surendran പക്ഷം ബി ജെ പിക്കാർ പോലും ഇപ്പോൾ ഉയർത്തി കാണിക്കുന്നത്. ഇതോടുകൂടി ശോഭാ സുരേന്ദ്രന്റെ രാഷ്ട്രീയ കരുത്ത്, ആ ഒരു ഇമേജ്, പേര് ഉയർന്നതോടുകൂടി ഇനിയിപ്പോൾ കേന്ദ്ര നേതൃത്വം എന്ത് തീരുമാനം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എടുക്കും എന്നുള്ളതാണ് വളരെ പ്രധാനം. സംസ്ഥാന നേതൃത്വത്തിലെ ആരും പാലക്കാട്ടെ തോൽവിയുടെ കാരണം പറയാൻ ഇതുവരെ തയ്യാറായിട്ട് പോലുമില്ല. എല്ലാവരും സുരേന്ദ്രനോട് ചോദിക്കണമെന്നാണ് പറയുന്നത്. വി കൃഷ്ണകുമാർ ഉൾപ്പെടെയുള്ള പലരുടെയും പ്രസ്താവന കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതാണ്. എന്നാൽ ഈ തോൽവിയിലെ കൂട്ട ഉത്തരവാദിത്വത്തിൽ പങ്കില്ല എന്നാണ് മിക്ക നേതാക്കളുടെയും തുറന്നു പറച്ചിൽ. അതായത് ഈ തോൽവിയുടെ ഉത്തരവാദി k surendran തന്നെയാണ് എന്ന് പറയാതെ പറയുകയാണ് പാർട്ടി നേതൃത്വം. പാലക്കാട് ബി ജെ പിയിൽ ഈ തോൽവി വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ട്. sandeep warrier പാർട്ടി വിട്ടത് പാർട്ടിക്ക് തിരിച്ച് ഏശില്ല എന്ന് പല നേതാക്കളും പറഞ്ഞുകൊണ്ടിരുന്നുവെങ്കിൽ പോലും ഇപ്പോൾ എല്ലാവരും ഈ കുറ്റമെല്ലാം തന്നെ സുരേന്ദ്രന് നേരെ ഉയർത്തിയിരിക്കുകയാണ്. ശോഭാ സുരേന്ദ്രനും അതോടൊപ്പം തന്നെ കൃഷ്ണദാസും അമർഷം ഉള്ളിൽ ഒതുക്കുന്നത് പാർട്ടിക്കുള്ളിൽ അത് ആളിക്കത്തിക്കാനാണ്. എം ടി രമേശും അടുത്ത യോഗത്തിൽ ആഞ്ഞടിക്കുമെന്നാണ് വിവരം. കുമ്മനം രാജശേഖരനും ശക്തമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർത്താനിടയുണ്ട്. ഇതിനെ പ്രതിരോധിക്കാൻ വി മുരളീധരൻ പോലും സുരേന്ദ്രനൊപ്പം നിന്നേക്കില്ല എന്നുള്ള സൂചനകളുമുണ്ട്. ഇതോടെ ഇപ്പോൾ പാർട്ടിയിൽ സുരേന്ദ്രൻ തീർത്തും ഒറ്റപ്പെട്ടിരിക്കുകയാണ്.
കേരളത്തിലെ സാഹചര്യം കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amitsha നിരീക്ഷിച്ചു വരികയാണ്. ആർ എസ് എസിനെ വിശ്വാസത്തിലെടുക്കുന്ന തരത്തിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും നടപടികൾ ഉണ്ടായേക്കും. ആർ എസ് എസിൽ നിന്നും സംഘടനാ ജനറൽ സെക്രട്ടറിയുടെ സേവനവും ഒരുപക്ഷെ ആവശ്യപ്പെട്ടു. കേരളത്തിൽ ബി ജെ പിയുടെ വിജയങ്ങൾക്ക് ആർ എസ് എസ് അനിവാര്യമെന്നാണ് ബി ജെ പി ദേശീയ നേതൃത്വം കരുതുന്നത്. സുരേന്ദ്രനിൽ അടിയുറച്ച് വിശ്വസിച്ച ആർ എസ് എസിനും കിട്ടിയത് ഇപ്പോൾ ശരിക്കും കനത്ത തിരിച്ചടിയാണ്. അതുകൊണ്ട് തന്നെ ഈ സംഘടനാ പ്രശ്നങ്ങളിലെല്ലാം തന്നെ സുരേന്ദ്രനൊപ്പം നിന്ന കേന്ദ്ര നേതൃത്വവും ഇനി ഈ തീരുമാനങ്ങളെല്ലാം തന്നെ മാറ്റി ചിന്തിക്കാൻ സാധ്യതകളും ഏറെയാണ്. സുരേന്ദ്രനെ മാറ്റണമെന്ന മുറവിളിയെ ഇനി അങ്ങനെ ദേശീയ നേതൃത്വത്തിന് കണ്ടില്ലെന്ന് നടിക്കാനും സാധിക്കുകയില്ല. പാലക്കാട്ടെ തോൽവിക്ക് കാരണക്കാരൻ സുരേന്ദ്രൻ മാത്രമാണ് എന്ന് ബി ജെ പിയിലെ ഒരു പക്ഷം ഇപ്പോൾ അടിയുറച്ച് വിശ്വസിക്കുകയാണ്. സുരേന്ദ്രൻ കാണിച്ചത് തന്നെ മണ്ടത്തരങ്ങളാണെന്ന് പന്തളം രാജേന്ദ്രൻ ഉൾപ്പെടെ പ്രതികരിക്കുകയുണ്ടായി. പാലക്കാട്ടെ തോൽവിയോടുകൂടി കെ സുരേന്ദ്രനെതിരായിട്ടുള്ള വികാരം ബി ജെ പിയിൽ ഇപ്പോൾ വളരെ ശക്തമാണ്. അടിത്തട്ടിലെ വികാരം പോലും മനസ്സിലാക്കാത്ത ഒരു നേതാവാണ് സുരേന്ദ്രൻ എന്ന ഒരു വിലയിരുത്തലാണ് ഇപ്പോൾ ബി ജെ പി നേതൃത്വത്തിൽ ഉയർന്നു വരുന്നത്. ഒന്ന് ശക്തമായ രീതിയിൽ പിണറായിക്കെതിരെ സംസാരിക്കാൻ പോലും കഴിവില്ലാത്ത ഒരു നേതാവാണ് സുരേന്ദ്രൻ. പിന്നെ എങ്ങനെയാണ് ഈ കേരളത്തിലെ ഇടത് വലതിനെ എതിർക്കാനായിട്ട് ബി ജെ പിക്ക് കരുത്തുണ്ടാകുക? മാത്രമല്ല, സുരേന്ദ്രനും പിണറായി വിജയനും തമ്മിൽ ചില ഡീലുകൾ ഉണ്ട് എന്നുള്ള തരത്തിലുള്ള വിവാദങ്ങളൊക്കെ തന്നെ പലതവണയായിട്ട് ഉയർന്നു വന്നിരുന്നു. അതിൽ തന്നെ വളരെ പ്രധാനമായി കുഴൽപ്പണ കേസിൽ പിണറായി വിജയനാണ് സുരേന്ദ്രനെ സംരക്ഷിക്കുന്നത് എന്നുള്ള വാദങ്ങളൊക്കെയുണ്ട്. അങ്ങനെ പിണറായി വിജയനെ സുഖിപ്പിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ സുരേന്ദ്രൻ എന്നും ഒരു പരിധിക്കും അപ്പുറത്തേക്ക് പിണറായി വിജയനെ കയറി ചൊറിയാൻ സുരേന്ദ്രൻ തയ്യാറാകില്ല എന്നുള്ള വാദങ്ങളൊക്കെ ഇപ്പോൾ പാർട്ടിയിൽ നിന്ന് തന്നെ ഉയരുകയാണ്. കേരള ബി ജെ പിയിലെ വി മുരളീധരൻ വിഭാഗത്തിലെ പ്രധാന നേതാവാണ് താനെന്നായിരുന്നു സുരേന്ദ്രൻ ഇതുവരെ പറഞ്ഞിരുന്നത്, ധരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ മുരളീധരൻ വിഭാഗത്തിൽ നിന്ന് പോലും സുരേന്ദ്രനെ പുറത്താക്കുന്ന രീതിയിലേക്ക് പോലും കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. സുരേന്ദ്രനെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാക്കുന്നതിൽ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ച മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരനും ഇപ്പോൾ സുരേന്ദ്രനോട് കടുത്ത അതൃപ്തിയിലാണ് ഉള്ളത്. അതായത് സുരേന്ദ്രനും മുരളീധരനും ചേർന്നാണ് ശോഭാ സുരേന്ദ്രനെ ബി ജെ പിയിൽ നിന്ന് വെട്ടിയൊതുക്കിയത്. എന്നാൽ അങ്ങനെ ശോഭയെ തളർത്തി സുരേന്ദ്രനെ കൈവെള്ളയിൽ പൊക്കിക്കൊണ്ടുവന്ന മുരളീധരന് ഇപ്പോൾ കനത്ത തിരിച്ചടിയായി തന്നെ അത് മാറിയിരിക്കുകയാണ്. സുരേന്ദ്രനെതിരെ ഇപ്പോൾ ശോഭാ സുരേന്ദ്രനും കൂട്ടരും ഇനി അതിശക്തമായ രീതിയിൽ രംഗത്ത് വരുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഇതിനൊപ്പം തന്നെ മുൻ കേന്ദ്രമന്ത്രിയും അതോടൊപ്പം തന്നെ മുൻ പ്രസിഡന്റുമായ വി മുരളീധരന്റെ നിലപാടും ഇനി ഏറെ നിർണായകമായി മാറും. അത് മാത്രമല്ല, ഇപ്പോൾ ശോഭാ സുരേന്ദ്രന്റെ പക്ഷത്തേക്ക് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും ചാഞ്ഞു നിൽക്കുകയാണ്. അതായത് sobha surendran നല്ല will പവറുള്ള, നല്ല കഴിവുള്ള, പിണറായി വിജയനെ പിണറായി വിജയനെതിരെ സംസാരിക്കാൻ കഴിവുള്ള ഒരു നേതാവാണ്. ശോഭാ സുരേന്ദ്രനെ ഉയർത്തിക്കൊണ്ടുവരണം, ബി ജെ പിയെ ഇനിയും മുന്നോട്ട് നയിക്കാൻ കരുത്തുള്ളത് അവർക്കാണ് എന്ന് സുരേഷ് ഗോപിയും ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അതായത് sobha surendran നല്ല കഴിവുള്ള will പവറുള്ള ഒരു നേതാവാണ്. ശോഭാ സുരേന്ദ്രനെ ഉയർത്തിക്കൊണ്ടുവരണം, ബി ജെ പിയെ ഇനി മുന്നോട്ട് നയിക്കാൻ കരുത്തുള്ളത് അവർക്കാണ് എന്ന് സുരേഷ് ഗോപിയും ഇപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നു. മാത്രമല്ല, സുരേഷ് ഗോപിയും സുരേന്ദ്രനെ തള്ളിപ്പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. എന്തിനേറെ പറയണം, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും പോലും പാലക്കാട്ടെ പ്രവർത്തനത്തിൽ ഏറെ വിയോജിപ്പുകൾ ഉണ്ടായിരുന്നു. ബി ജെ പിക്ക് ഏറ്റവും അധികം ഏറെ സാധ്യതയുണ്ടായിരുന്ന പാലക്കാട്ടെ ആ ഒരു സീറ്റ്, അതിൽ വമ്പൻ തോൽവി ഉണ്ടായത് സുരേന്ദ്രനുള്ള കനത്ത പ്രഹരം തന്നെയാണ്. തോൽവിയുടെ ഉത്തരവാദിത്വം സുരേന്ദ്രൻ ഏറ്റെടുക്കണമെന്ന ആവശ്യം ബി ജെ പിക്കുള്ളിൽ തന്നെ ഇപ്പോൾ ശക്തമാണ്. അതായത് സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നതിൽ പോലും സുരേന്ദ്രനെ പിഴവ് പറ്റിയെന്നാണ് നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നത്. കാരണം സുരേന്ദ്രന് വളരെ വേണ്ടപ്പെട്ട ആളാണ് ഈ കൃഷ്ണകുമാർ. അതുകൊണ്ട് തന്നെ കൃഷ്ണകുമാർ അഥവാ എങ്ങാനും പാലക്കാട് ജയിച്ചിരുന്നെങ്കിൽ ഒന്ന് തലയെടുപ്പോടുകൂടി നിൽക്കാമെന്നാണ് സുരേന്ദ്രൻ കരുതിയിരുന്നത്. അത് മാത്രമല്ല, ആ ഒരു ക്രെഡിറ്റിൽ പാർട്ടിയിൽ ഒന്നുകൂടി ആധിപത്യം കൂടുതൽ ഉറപ്പിക്കാമെന്നായിരുന്നു സുരേന്ദ്രന്റെ കണക്കുകൂട്ടൽ. പക്ഷേ ആ കണക്കുകൂട്ടലുകളെല്ലാം തന്നെ പിഴച്ചുപോയി. എല്ലാം തകർന്ന് തരിപ്പണമായി. പാർട്ടിയിൽ തന്നെ ഇപ്പോൾ അണികൾ തനിക്കെതിരെ തിരിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. ഏതായാലും ഇപ്പോൾ പന്ത് ശോഭാ സുരേന്ദ്രന്റെ കോർട്ടിലാണ്. അത് ആ പന്ത് സുരേന്ദ്രൻ തന്നെ കൊണ്ട് ശോഭയുടെ മുന്നിൽ ഇപ്പോൾ ഇട്ടുകൊടുത്തിരിക്കുകയുമാണ്. ഇനി sobha surendran കെ സുരേന്ദ്രനെ അടിച്ചു പുറത്താക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സുരേന്ദ്രനെ മാറ്റണമെന്ന ആവശ്യവും ഇപ്പോൾ ഒരു വശത്ത് ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി ഇപ്പോൾ കാലാവധി പൂർത്തിയാക്കിയ അധ്യക്ഷനാണ് സുരേന്ദ്രൻ. അടുത്ത പുനഃസംഘടന വരെ അതുകൊണ്ട് സുരേന്ദ്രന് തുടരാൻ സാധിക്കും. എന്നാൽ മാസങ്ങൾക്കുള്ളിൽ തന്നെ ഈ ഒരു പുനഃസംഘടനാ നടപടിക്രമങ്ങൾ ബി ജെ പിയിൽ ഉടനടി പൂർത്തിയാവുകയും ചെയ്യും. തൃശ്ശൂരിന് പിന്നാലെ താമര വിരിയുന്നത് പാലക്കാട്. മൂന്നാം സ്ഥാനത്ത് udf എന്നായിരുന്നു രണ്ട് ദിവസം മുൻപുള്ള കെ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്നാൽ എല്ലാം തന്നെ പിഴച്ചുപോയി. സുരേന്ദ്രനാകട്ടെ ഇപ്പോൾ ഏറിലുമായിരിക്കുകയാണ്. ശരിക്കും കർണം പുകയുന്ന അടിയാണ് പാലക്കാട് നിന്ന് സുരേന്ദ്രന് കിട്ടിയിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിക്കില്ലെന്ന ഒരു കടുംപിടുത്തമായിരുന്നു സുരേന്ദ്രന് ഉണ്ടായിരുന്നത്. എങ്ങനെയും ജയിക്കണമെന്നും നല്ല സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നുമുള്ള പൊതുവികാരം സുരേന്ദ്രൻ കണക്കിലെടുത്തേയില്ല. സന്ദീപ് വാര്യരെ തഴഞ്ഞെന്ന് മാത്രമല്ല, ഉടക്കി നിന്ന സന്ദീപിനെ അനുനയിപ്പിക്കാൻ ശ്രമിക്കാതെ അവഗണിച്ചു വിടുകയുണ്ടായി. ചുമതലക്കാരെല്ലാം തന്നെ സുരേന്ദ്രന്റെ അടുപ്പക്കാരായത് കൃഷ്ണദാസ് പക്ഷത്തെ ചൊടിപ്പിച്ചു. സുരേഷ് ഗോപിയും പ്രചരണത്തിൽ സജീവമായില്ല. സംസ്ഥാന അധ്യക്ഷൻ നേതൃത്വം നൽകിയിട്ടും അവിടെ വലിയ രീതിയിൽ വോട്ട് ചോർച്ചയുണ്ടായത് ഗൗരവമായിട്ട് പരിശോധിക്കണമെന്ന് സന്ദീപ് വാചസ്പതിയുടെ പോസ്റ്റ് സുരേന്ദ്രനുള്ള ഒരു താക്കീത് തന്നെയാണ്. അതായത് സുരേന്ദ്രൻ എല്ലാ നേതാക്കളെയും ഇപ്പോൾ വെറുപ്പിച്ചിരിക്കുകയാണ്. വയനാട്ടിൽ sobha surendran മത്സരിക്കണമെന്ന് ആഗ്രഹിച്ചവർ വളരെയധികം കൂടുതലായിരുന്നു പാർട്ടിക്കുള്ളിൽ. എന്നാൽ പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിച്ച് sobha surendran വൻതോതിൽ വോട്ടുയർത്തുമോ എന്ന ഭയത്തിൽ അതിനെയും സുരേന്ദ്രൻ വെട്ടിവീഴ്ത്തുകയായിരുന്നു. എന്നാൽ ചേലക്കരയിൽ സുരേന്ദ്രന്റെ ഇടപെടൽ ഉണ്ടായേയില്ല. അതുകൊണ്ട് തന്നെ അവിടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് വർദ്ധിക്കുകയും ചെയ്തു. തിരുവില്വാമല ബാലകൃഷ്ണന് വേണ്ടി ആർ എസ് എസ് അവിടെ സജീവമായിട്ടുള്ള രീതിയിലുള്ള വലിയ ഇടപെടലുകളും നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ചേലക്കരയിൽ ബി ജെ പി ഒരു തരംഗമുണ്ടാക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ ഏറെ ശക്തി കേന്ദ്രമായ പാലക്കാടിനെ സംബന്ധിച്ച് അവിടെ വോട്ട് കുറയുകയും ചെയ്തു. ഇതിനെല്ലാം പിന്നിൽ നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ ബി ജെ പിക്കുള്ളിലുള്ളത്.
ശോഭാ സുരേന്ദ്രനെ വിളിക്കൂ, ബി ജെ പിയെ രക്ഷിക്കൂ എന്നുള്ള മുറവിളികളാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ തന്നെ ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തോൽവിയുടെ പശ്ചാത്തലത്തിൽ തെരഞ്ഞെടുപ്പ് അവലോകനത്തിനായി ഇനി ചേരാനായിട്ട് പോകുന്ന നേതൃയോഗത്തിൽ ഒരു ഏറ്റുമുട്ടലിന് അത് വേദിയാകുമെന്ന് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞു. ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമായിരുന്ന പാലക്കാട് കനത്ത പ്രഹരം ഏറ്റുവാങ്ങിയതോടുകൂടി ഇനി സുരേന്ദ്രനെ സംബന്ധിച്ച് പാർട്ടിയിൽ സംസാരിക്കാൻ വോയിസ് ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ആകെ വോയിസ് ഉള്ളത് ശോഭാ സുരേന്ദ്രന് മാത്രമാണ്. കേരളത്തിൽ ബി ജെ പിക്ക് ഇനി മുന്നോട്ട് കരകയറണമെങ്കിൽ ശോഭാ സുരേന്ദ്രൻ മുന്നിലേക്ക് വരണമെന്നുള്ള ആവശ്യം കേരളത്തിലെ ബി ജെ പിക്കാർ തന്നെ ഇപ്പോൾ ശക്തമായിട്ട് ഉയർത്തുകയാണ്. അത് മാത്രമല്ല, ആലപ്പുഴയിൽ തന്നെ മികച്ച പ്രകടനം കാഴ്ചവെച്ച ശോഭാ സുരേന്ദ്രനോട് കേന്ദ്ര നേതൃത്വത്തിന് വലിയ താല്പര്യവുമുണ്ട്. മാത്രമല്ല, കേന്ദ്രത്തിലെ ബി ജെ പി വനിതാ നേതാക്കൾക്ക് പോലും ശോഭാ സുരേന്ദ്രനോടാണ് കൂടുതൽ താല്പര്യം. അങ്ങനെ ഇപ്പോൾ സാഹചര്യങ്ങളും എല്ലാം തന്നെ ഇപ്പോൾ ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച് അനുകൂലമായിട്ട് നിൽക്കുകയാണ്. ഇനി k surendran കാണാൻ പോകുന്നതേയുള്ളൂ ശോഭാ സുരേന്ദ്രന്റെ കളികൾ. News desk, citizen news.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.